എല്ലാവരുടെ നിയോഗങ്ങളിലേക്ക് കർത്താവ് എഴുന്നള്ളി വരുന്നു.
സ്വർഗീയ വൃന്ദം അണിനിരന്നു.
അതിശക്തമായി സ്തുതിക്കട്ടെ.
തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായി എഴുന്നള്ളുന്നു. ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായി എഴുന്നള്ളുന്നു.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കരങ്ങൾ വീശി,
ആരാധന ആരാധന യേശുവേ ആരാധന
കരങ്ങൾ
ആരാധന
കരങ്ങൾ വീശി.
ആരാധന യേശുവേ ആരാധന ആരാധന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന യേശുവേ ആരാധന ആരാധന
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന യേശുവേ ആരാധന. ആരാധനയുടെ സമയമിതാ, സ്വർഗീയ വൃന്ദം അണിനിരന്നു. തിരുവോസ്തിരൂപനാം യേശുനാഥൻ മഹിമ പ്രതാപനായി എഴുന്നള്ളുന്നു. ആരാധന
കരങ്ങൾ വീശി
ആരാധന യേശുവേ ആരാധന
എല്ലാവരും
ആരാധന ആരാധന യേശുവേ ആരാധന.
യേശുവേ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഉടമ്പടിയിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങള് പരിശുദ്ധമ്മ വഴി ഈശോയുടെ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങള്, ഞങ്ങളുടെ ജീവിത സങ്കടങ്ങള്, ഞങ്ങളുടെ ജീവിത വിഷമതകൾ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, ഈ ശുശ്രൂഷ ലൈവായി കണ്ട് പ്രാർത്ഥിക്കുന്നവര് എല്ലാം സമർപ്പിക്കുക.
ആരാധന യേശുവേ ആരാധന.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മേ, അമ്മ വഴി ഈശോയുടെ ഉടമ്പടി എല്ലാ നിയോഗങ്ങളുടെ മേല്, ഉടമ്പടി പുതുക്കിയപ്പോൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേല്, വിദൂരങ്ങളിലും വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിലും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങൾ എല്ലാം സമർപ്പിക്കുന്നു.
മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ചേർന്ന് പാടാം.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി
മണ്ണിൽ
മണ്ണിൽ രക്ഷകദീപം. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ ദൈവമാതാവേ, ഉടമ്പടി പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന ഞങ്ങളെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ദുഃഖങ്ങളെ സമർപ്പിക്കാം.
ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെ ഞങ്ങളും നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടെ
കരങ്ങൾ നീട്ടി
കനിവാർന്നു പ്രാർത്ഥിക്കണമേ.
സ്നേഹം നിറഞ്ഞവളേ, കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ. സ്നേഹം നിറഞ്ഞവളേ.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ,
പരിശുദ്ധ
kripasanam പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. എല്ലാ തിങ്കളാഴ്ചകളിലും
കാഴ്ചകൾ ഇവിടെ നടക്കുന്ന കൃപാഭിഷേക
ഇവിടെ നടക്കുന്ന കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
ശ്രുതികട ഹല്ലേലൂയ.
ഞങ്ങൾ നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോട്
ഞങ്ങൾ മക്കളല്ല, നിന്റെ
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ.
കനിവാർന്ന പ്രാർത്ഥിക്കുക. സ്നേഹം നിറഞ്ഞ
നിറഞ്ഞവളേ,
കനിവാർന്ന് പ്രാർത്ഥിക്കത്തായേ.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധമ്മേ, kripasanam പ്രസാദപര മാതാവേ,
പ്രാർത്ഥന പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത
അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണം.
എല്ലാ ചൊവ്വാഴ്ചകളിലും ഇവിടെ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ, എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഞങ്ങൾ നിൻ
മക്കളെല്ലാം ഒരുമിച്ച്
ഞങ്ങൾ മക്കളല്ലോ, നിന്നെ
നിന്റെ കനിവാർന്ന് പ്രാർത്ഥിക്കതായി,
സ്നേഹം നിറഞ്ഞവളേ,
കനിവാർന്ന് പ്രാർത്ഥിക്കതായേ.
കനിവാർന്നു പ്രാർത്ഥിക്കതായേ, സ്നേഹം നിറഞ്ഞവളേ.
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam
kripasanam പ്രസാദപര മാതാവേ,
പ്രസാദപരമാതാവേ,
അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ.
അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങൾക്ക് ശക്തി തരണം.
കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ കൃപാഭിഷേക
കൃപാസനം നടക്കുന്ന മരിയൻ കൃപാഭിഷേകം
തപസ് ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
തപസ്സുധാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു.
ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, ഞങ്ങളുടെ ഉടമ്പടിയിൽ സമർപ്പിച്ച പ്രാർത്ഥനകൾ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ, കർത്താവേ, സന്താനമില്ലാത്ത അവസ്ഥകൾ, ഭവനമില്ലാത്ത അവസ്ഥകൾ, കർത്താവേ, മാരക രോഗത്തിൽ കഴിയുന്നവര്, തീരാവ്യാധികൾ കഴിയുന്നവര്, വിദ്യാഭ്യാസ സാമ്പത്തിക മേഖലകളിൽ ഞെരുക്കം അനുഭവിക്കുന്നവര്, ദുരിതം അനുഭവിക്കുന്നവര്, കർത്താവേ, കടഭാരത്തില്, കർത്താവേ, കടക്കെണിയിൽ കഴിയുന്നവര്, എല്ലാവരും സമർപ്പിക്കുന്നു.
ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
കരങ്ങളടിച്ചുകൊണ്ട്
ഒരുമിച്ച്
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും സ്വർഗീയ മന്നവഹിക്കും വാഗ്ദാന പേടകമേ, ഞങ്ങൾക്കായി സ്വർഗത്തിലേക്കു നയിക്കും പുണ്യവാതായനമേ, ഞങ്ങൾക്കായി വാനിൽ വിളങ്ങി ശോഭിക്കും ഉഷകാല താരമേ, ഞങ്ങൾക്കായി ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഞങ്ങൾക്കായി ദൈവമാതാ എന്നെന്നും പ്രാർത്ഥിക്കണേ.
കർത്താവേ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവായ ദൈവമേ, ബാങ്ക് ലോണിന് അപേക്ഷിച്ചിട്ടുള്ളവര്, വിദേശ ജോലി ആഗ്രഹിക്കുന്നവര്, കർത്താവെ നൈപുണ്യ പരീക്ഷകള്, മത്സര പരീക്ഷകള്, എൻട്രൻസുകൾ എഴുതുന്നവര്, ടെസ്റ്റുകൾ എഴുതുന്നവര്, ഓപ്പറേഷൻ വിധേയമാകുന്ന മക്കള്, സർജറി പറഞ്ഞിട്ടുള്ള മക്കള്, കർത്താവെ ലിവർ സിറോസിസ് രോഗത്തിൽ അടിമപ്പെട്ടവര്, കർത്താവെ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കള്, കർത്താവെ കർത്താവെ അവിടുത്തെ സാന്നിധ്യം ഇപ്പോൾ തത്സമയം വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കള്, കിഡ്നി സംബന്ധമായ രോഗത്താൽ വേദനിക്കുന്ന മക്കള്, അവരുടെ കുടുംബങ്ങള്, അവരുടെ സാമ്പത്തിക വിഷമതകള്, ഞെരുക്കങ്ങള് എല്ലാം സമർപ്പിക്കുകയാണ് കർത്താവെ. കർത്താവായ ദൈവമേ, ദൈവവിളിക്ക് പോയിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവായ ദൈവമേ, സന്യാസ ജീവിതത്തിലേക്കും ഉപജീവ ജീവിതത്തിലേക്കും കടന്നുപോയിട്ടുള്ള മക്കളെ എല്ലാവരെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആഗോള കത്തോലിക്ക സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, kripasanam പ്രത്യക്ഷീണ മാതാവിന്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി ചെയ്തു പോയിട്ടുള്ള മക്കളെ എല്ലാവരെയും അവരുടെ നിയോഗങ്ങള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലൈറ്റ് കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന മക്കള്, കൃപാസനത്തിൽ അനുദിനം ഫോണിൽ വിളിച്ച് പ്രാർത്ഥനാ സഹായം തേടിയിട്ടുള്ള മക്കള്, ബഹുമാനപ്പെട്ട കൗൺസിലേഴ്സിനെ കണ്ട് കർത്താവെ കൗൺസിലിംഗ് ചെയ്ത് പോയിട്ടുള്ള മക്കള്, ബഹുമാനപ്പെട്ട യോസഫത്തിനെ കണ്ട് വയ്യപ്പ ശുശ്രൂഷ വാങ്ങിച്ചിട്ടുള്ളവര്, കർത്താവെ ജീവിത ദുരിതങ്ങള് പങ്കുവെച്ച് മെസ്സേജ് എടുത്ത് പോയിട്ടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുദിനം കർത്താവെ കൃപാസനത്തിൽ വന്ന് കർത്താവെ ദിവ്യകാരുണ്യ സന്നിധിയില് പ്രാർത്ഥിക്കുന്ന മക്കളെ എല്ലാവരെയും സമർപ്പിക്കുന്നു.
ഭാഷാപരത്തോടെ
എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളെ സമർപ്പിക്കുന്നു. വരുമാനം ആഗ്രഹിക്കുന്നവരെ സമർപ്പിക്കുന്നു. വിവാഹ പ്രായമായവരെ സമർപ്പിക്കുന്നു. പി എസ് സി ടെസ്റ്റ് ചെയ്തിട്ടുള്ളവരെ സമർപ്പിക്കുന്നു.
വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലിക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഉടമ്പടി തിരുത്തള്ളമ്മയെ സമർപ്പിക്കുന്നു. ക്യാൻസർ രോഗികളെ, ലിവർ രോഗികളെ സമർപ്പിക്കുന്നു. കിഡ്നി രോഗികളെ സമർപ്പിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗികളെ സമർപ്പിക്കുന്നു.
ആലപനത്തോടെ, ആലപനത്തോടെ.
അലർജി രോഗികളെ സമർപ്പിക്കുന്നു. ശ്വാസതടസ്സമുള്ള രോഗികളെ സമർപ്പിക്കുന്നു.
ദൈവമേ, ദൈവമേ,
ഡിസ്കിന് അകലച്ചുള്ളവരെ സമർപ്പിക്കുന്നു.
ക്രൂശിക്കപ്പെട്ടവനെ, ക്രൂശിക്കപ്പെട്ടവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, തിരുവിലാവിൽ മുറിവേറ്റവനെ, മുൾക്കിരീടം ചൂടിയവനെ, മുൾക്കിരീടം ചൂടിയവനെ, ഈശോ,
ഷുഗർ രോഗികളെ സമർപ്പിക്കുന്നു.
ഈശോ, ഈശോ, കർത്താവേ, തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ.
പ്രഷർ രോഗികളെ സമർപ്പിക്കുന്നു.
ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ടിൻറ്റു ജോമോൻ. ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള കല്ലൂർക്കാട് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പക്ഷേ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഞാൻ കൃപാസനത്തിൽ വരികയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ മുമ്പിൽ ഒരുപാട് അനുഗ്രഹത്തിനായി യാചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇരുപത്തഞ്ച് വർഷമായി അവിടെ വഴിയില്ലായിരുന്നു. ഞങ്ങൾക്ക് വഴി കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ആ വീട് സ്ഥലവും വാങ്ങിച്ചത്. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് രണ്ട് മൂന്ന് വീട്ടുകാർ, ഞങ്ങളെ കൂടാതെ രണ്ട് മൂന്ന് വീട്ടുകാർക്ക് വഴി വഴി അവർ കൊടുക്കില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ വിഷമിച്ചൊന്നുമില്ല. ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഇവിടുന്ന് കിട്ടിയ ഉപ്പും തൈലവും പിന്നെ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ കുരു കൊന്തയുടെ കുരിശുമെടുത്ത് ആ വിറ്റ് സ്ഥലം കിട്ടാതിരുന്ന അവിടെ കൊണ്ടേ കുഴിച്ചിടുകയും അതിൻ്റെ ഫലമായി ആ ആഴ്ചയിൽ തന്നെ അവരിങ്ങോട്ട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വഴി തരാൻ ഞങ്ങൾക്ക് താല്പര്യമാണെന്ന്. അങ്ങനെ ഞങ്ങൾക്കും ഞങ്ങളുടെ അടുത്ത് കിടന്ന ആ അവർക്കും വഴി കിട്ടുകയും ഞങ്ങളുടെ ആ വിറ്റ് പോകാതിരുന്ന ആ സ്ഥലം വേറൊരാൾക്ക് വിൽക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ രണ്ടാമത്തെ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ വീണ്ടും ഒരു സ്ഥലം വാങ്ങിച്ചു. ആ സ്ഥലത്ത് ഞങ്ങൾക്ക് വഴിയും വെള്ളവും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതൊരു നിലം നികത്തിയ സ്ഥലമായിരുന്നു. അവിടെ വീട് വെക്കണമെങ്കിൽ ഒരുപാട് ബാധ്യതകളുണ്ട്. അപ്പോൾ ഒരു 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 വർഷം കഴിയാതെ എങ്കിലും ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് അവർ പറഞ്ഞു. പക്ഷേ എങ്കിലും ഞങ്ങൾ Kripasanam മാതാവിൽ ഞങ്ങൾക്ക് വളരെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും വീണ്ടും ഇവിടെ വന്ന് ഞങ്ങൾ വെഞ്ചരിച്ച കുരിശും ഉപ്പും വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ കൊണ്ട് ആ സ്ഥലത്ത് കൊണ്ട് കുഴിച്ചിടുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ഒരാഴ്ച കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ വീട് വെക്കുവാനുള്ള സാങ്ഷൻ കിട്ടുകയും പിന്നെ വീണ്ടും ഞങ്ങൾ വീട് അവിടെ വെച്ച് ഞങ്ങൾ പുതിയ ഭവനത്തിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞാൻ അന്ന് ആ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ എട്ട് മാസമായപ്പോൾ ഒരു ദിവസം എൻ്റെ വലത് ബ്രസ്റ്റിൻ്റെ വലത് വശത്ത് ഒരു തടുപ്പ് പോലെ കാണപ്പെടുകയും ഞങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഗൈനക്കോളജിനെ കൊണ്ട് കാണിക്കുകയും ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞു, പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒന്നും ചെയ് മാമോഗ്രാം ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ട് നിങ്ങൾ ഒരു സർജനെ കൊണ്ട് കാണിച്ച് സ്കാൻ ചെയ്ത് അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ വന്നാൽ ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു സർജനെ കൊണ്ട് കാണിച്ചു. Surgeon F N A C പറ ചെയ്തു. എഫ് എൻ എ സി ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വളരെ സന്തോഷത്തോടെ തിരിച്ചുപോയി. പക്ഷേ അവർ പറഞ്ഞു ഡെലിവറിക്ക് ശേഷം ഈ വന്ന് മുഴ വന്ന് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ധൈര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞ് കൊച്ചിന് രണ്ട് മാസമായപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ അമ്മയും കിടന്നുറങ്ങുകയായിരുന്നു. രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പം. അപ്പോൾ ഹസ്ബൻഡ് പത്രത്തിൻ്റെ ഏജൻ്റ് ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പോവും. അപ്പം പെട്ടെന്ന് ഞങ്ങൾ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു സ്ത്രീ അമ്മയുടെ ചെവി വന്ന് പറയുകയാണ്, നിങ്ങളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നാൽ മതിയോ, എത്രയും പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ അമ്മ പേടിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പെട്ടെന്ന് വിളിച്ച് ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പം പത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചു, എൻ്റെ ആങ്ങളയ്ക്കും ചാച്ചനും വല്ല കുഴപ്പമുണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർക്കും ഒരു കുഴപ്പമില്ല. പെട്ടെന്നാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ആ മുഴയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ എൻ്റെ മാതാവ് എന്നെ ഓർമ്മിപ്പിച്ചതാണ് ഈ മുഴയ്ക്ക് കുഴപ്പമുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും ചെന്നു. അന്നേരം സർജൻ ഈ മുഴ കണ്ടപ്പം വീണ്ടും പറഞ്ഞു ബയോപ്സിക്കും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബയോപ്സിക്ക് കൊടുത്തതിന് ശേഷം എറണാകുളത്തുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ഡോക്ടറും പറഞ്ഞു ഇത് കണ്ടിട്ട് ക്യാൻസർ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ബയോപ്സിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് റിസൾട്ട് വന്നു, ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. അപ്പോൾ എനിക്ക് നേരത്തെയൊക്കെ ഉടമ്പടി എടുക്കാൻ പേടിയായിരുന്നു. എനിക്ക് kripasanam mathavu വളരെ വിശ്വാസവും കൃപ ഇവിടുത്തെ രീതികളും എല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഉടമ്പടി എടുക്കാൻ വളരെ പേടിയായിരുന്നു. ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം എനിക്ക് നിഷ്ഠയായിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഭയത്താൽ ഞാൻ ഉടമ്പടി എടുക്കാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എന്നെ വിളിക്കുന്നതിൻ്റെ ഒരു അനുഭവമാണ് എനിക്കെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. തലയിൽ വെച്ച് കൈകൾ വെച്ച് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചു. മുഴയുടെ സ്ഥാനത്ത് എന്നോട് കൈകൾ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൈകൾ വെച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചുപോയി. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, മുഴ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു, ഈ മുഴയുടെ വലിപ്പം കണ്ടിട്ട് ഇത് എല്ലാ ഭാഗ അത്യാവശ്യം കുറച്ച് ഓർഗണിലേക്കൊക്കെ വ്യാപിച്ചിട്ടുണ്ട്, പിന്നെ പെറ്റ് സ്കാൻ എടുക്കുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലവും ദേഹത്ത് തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന പെറ്റ് സ്കാനിന് ചെന്നു. അവിടെ ചെന്നപ്പം റിസൾട്ട് വന്നു. മുഴയ്ക്ക് വലിപ്പമുണ്ടെങ്കിലും ഈ മുഴ അകത്തോട്ട് ഒരു ഓർഗനിലോട്ടും വ്യാപിച്ചിട്ടുമില്ല, അതുപോലെ തന്നെ ബ്രസ്റ്റ് പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞു. ആ ഡോക്ടറിന് പോലും വളരെ അതിശയമായിരുന്നു. പക്ഷേ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഞാനിങ്ങനെ kripasanam പോവുമായിരുന്നു, അവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ഓർഗനിലോട്ടൊന്നും വ്യാപിക്കാഞ്ഞെന്ന് ഞാൻ മാതാവിനോട് നന്ദി പറയുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഇത് നെഗറ്റീവാണല്ലോ എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. പക്ഷേ മാതാവിനറിയാമായിരുന്നു ഇത് പോസിറ്റീവാണെന്നും എന്നെ മാതാവിനോട്ട് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ തരുന്നതെന്നും എനിക്കറിയാമായിരുന്നു. എനിക്ക് അന്നാണ് മനസ്സിലായത്. കാരണം പല പ്രാവശ്യവും മാതാവ് എൻ്റെ അടുത്ത് വരുന്നതായിട്ടും എൻ്റെ അടുത്തിരുന്ന് എന്നെ ശുശ്രൂഷിക്കുന്നതായിട്ടും എനിക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇത് പോസിറ്റീവാണെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഇതൊരവയവങ്ങളിലേക്കും പോകാതെ സ്പ്രെഡാകാതെ മാതാവിനെ സംരക്ഷിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു. ഇപ്പം എനിക്ക് ക്യാൻസർ വന്നിട്ട് മൂന്ന് വർഷമായി. ഇപ്പം എനിക്കൊരു കുഴപ്പവുമില്ല. ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നീട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ എല്ലാ വീടുകളിലും കൊണ്ട് കൊടുക്കുകയും പിന്നെ ഹസ്ബൻഡ് പത്രത്തിൻ്റെ ഏജൻ്റ് ആയതുകൊണ്ട് പിരിവിന് പോകുമ്പോൾ എല്ലാ വീടുകളിലും കയറി എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ പറയുകയും പിന്നെ അവരോട് പ്രാർത്ഥിച്ച് അവർക്കും നല്ലൊരു അനുഭവം മാതാവേ കൊടുക്കണമേ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് എല്ലാ ദിവസത്തെയും അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അതെല്ലാവർക്കും ഞാൻ വാട്സപ്പ് വഴി ഷെയർ ചെയ്യും ചെയ്യാറുണ്ട്. പിന്നീട് എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഉടമ്പടി ധ്യാനവും സാക്ഷ്യങ്ങളും ഞാൻ തുടർച്ചയായി കാണുകയും അതും ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രേക്ഷ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എല്ലാ ദിവസവും ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പത്ത് ശതമാനം ഞങ്ങൾ ഇന്ന് വരെ നീക്കി വെക്കുകയും അത് ഒരു തുകയാവുമ്പോൾ ആ തുകയിൽ നിന്ന് എടുത്ത് ഞങ്ങൾ ചികിത്സയ്ക്ക് ആവശ്യമുള്ളവരെ കണ്ടെടുക്കുകയും അവർക്ക് കൊടുക്കുകയും, അതുപോലെ തന്നെ അടുത്തുള്ള മൂന്നാല് അനാഥാലയങ്ങളുണ്ട് ഞങ്ങളുടെ അടുത്ത്, അവിടെ ചെന്ന് ഞങ്ങൾക്ക് ആവ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുക്കുകയും പിന്നെ അവിടെ അസുഖമായിട്ടും കിടക്കുന്നവരെയും ആരുമില്ലാതെ ഇരിക്കുന്നവരെയും ഒക്കെ പോയി ആശ്വസിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരുപാട് ആത്മീയമായിട്ട് ഞങ്ങൾക്ക് വളരാൻ സാധിച്ചു. ഉടമ്പടിയുടെ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന സമയത്തെല്ലാം ഞാൻ ഹസ്ബൻഡും കൂടെ ഒരുമിച്ചാണ് ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്നത്. ഹസ്ബൻഡ് മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പത്രം ഇടാൻ പോയിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഏത് വീട്ടിലാണോ പത്രം ഇട്ട് തീരുന്നതോ അഞ്ചരയ്ക്ക് ആ വീട്ടിൽ വെച്ച് നിർത്തിയതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഉടമ്പടി പ്രാർത്ഥന രണ്ടുപേരും കൂടെ കൂടിയിട്ട് പിന്നെ വീണ്ടും പോയി പത്രം ഇടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴും ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ രണ്ടാഴ്ച തോറും ഞങ്ങൾ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും തന്നെ മൊബൈലിൻ്റെ അകത്ത് കുർബാന കാണുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാ ദിവസവും പോയി കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരുപാട് നന്ദി.